ആഭിമുഖ്യത്തിൽ കലാജാഥയുടെ കൊടുങ്ങല്ലൂർ തലാഖ് പരിശീലന പരിപാടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള കൊടുങ്ങല്ലൂർ ഏരിയ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നിർവഹിച്ചു പഠിക്കുന്നതിനും കലാഭിരുചി വളർത്തുന്നതിനും കുട്ടികളുടെ തനതായ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിനുമെല്ലാം ബാലസംഘത്തിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആ സംഘടനയെ സഹായിക്കുന്നു കുട്ടികളുടെ കൂട്ടായ്മ അനിവാര്യമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഏതൊരു സമൂഹത്തിലും എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടായാൽ ദുരന്തങ്ങൾ ഉണ്ടായാൽ അതിലേറ്റവും കൂടുതൽ കെടുതി അനുഭവിക്കുന്ന കുട്ടികളാണ് എന്ന് നമുക്കറിയാം അപ്പൊ നമ്മളെല്ലാം വായിക്കുന്ന ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുക ഇസ്രായേലും നടക്കുന്ന യുദ്ധം ഗസയിലെ പലസ്തീനികൾ കൊല്ലപ്പെടുന്നത് ഓരോ ദിവസത്തെ പത്രം എടുത്ത് നോക്കിയാലും നൂറുകണക്കിന് കുട്ടികൾ സ്കൂളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ നടത്തുന്ന പരിശീലന ക്യാമ്പിൽ മുപ്പത് കലാപ്രതിഭകളാണ് പങ്കെടുക്കുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കൊടുങ്ങല്ലൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വേനൽ തുമ്പി കലാജാഥ പര്യടനം നടത്തി കലാപരിപാടികൾ അവതരിപ്പിക്കും സി പി എം ഏരിയ സെക്രട്ടറി കെ എം മുസ്താക്കലി എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ കെ അബീദലി കെ എസ് സതീഷ് കുമാർ ഇ ജി സുരേന്ദ്രൻ കെ എ അസ്ഫൽ അഡ്വക്കേറ്റ് അർഷവ് സാംബാൻ എ എസ് സിദ്ധാർത്ഥൻ എ പി ജയൻ ബാലസംഘം ജില്ലാ കോർഡിനേറ്റർ നൌമി പ്രസാദ് ബാലസംഘം ഏരിയ കൺവീനർ എം കെ സിദ്ദീഖ് എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൌസിയ ഷാജഹാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ അസീം നജ്മൽ ഷക്കീർ സംഘാടക സമിതി ഭാരവാഹികളായ പി എം അഷ്റഫ് കെ വി പ്രദീപ് കുമാർ വിൽസി ബൈജു ഇന്ദിരാ വിദ്യാധരൻ അംബിക ശിവപ്രിയൻ സീന അഷ്റഫ് എന്നിവർ സംസാരിച്ചു നൌഷാദ് കറുകപ്പാടത്തെ അധ്യക്ഷത വഹിച്ചു കെ എ മുഹമ്മദ് റാഫി സ്വാഗതവും ഇ എസ് ആമി നന്ദിയും പറഞ്ഞു